രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Malayali വിദ്യാർത്ഥിയുടെയും സംഘത്തിന്റെയും കണ്ടെത്തൽ എഡിറ്റേഴ്സ് ചോയ്സായി അമേരിക്കൻ ഗവേഷണ ജേണലിൽ. മലയാളിയും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അബുദാബിയിലെ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയുമായ ഇർഫാൻ കറുകപ്പാടത്ത് പഠന പദ്ധതിയുടെ ഭാഗമായി ഡോക്ടർ സോഹ യൂസഫും ഒന്നിച്ച് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ചെയ്ത പ്രൊജക്ടാണ് American Society for Laser Medicine and സർജറിയുടെ ഔദ്യോഗിക പിയർ റിവ്യൂഡ് ജേണലായ ലേസേഴ്സ് ഇൻ സർജറി ആൻഡ് മെഡിസിന്റെ ഓഗസ്റ്റ് മാസത്തെ എഡിറ്റേഴ്സ് ചോയ്സായി പ്രസിദ്ധീകരിക്കപ്പെട്ടത്. മെഷീൻ ലേണിംഗിന്റെ സാധ്യതകളും രാമൻ സ്പെക്ട്രോസ്കോപ്പിയും ഉപയോഗിച്ച് ആരോഗ്യമുള്ള ടിഷ്യൂകളെ ഇല്ലാത്തവയിൽ നിന്നും വേർതിരിച്ചറിയുന്ന മാതൃകയാണ് പ്രൊജക്ട്. ന്യൂറോ സർജറി, എല്ലു ചികിത്സ മുതലായ മേഖലയിലെ പ്രൊസീജിയറുകളിൽ കൊഴുപ്പ്, പേശികൾ, മജ്ജ, എല്ലുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കോശങ്ങളുടെ സ്ഥിതിയെക്കുറിച്ചാണ് പഠനം. ലേസറുകളും ഊർജ സാങ്കേതിക വിദ്യകളും വൈദ്യശാസ്ത്രത്തിൽ പ്രയോജനപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരവും ക്ലിനിക്കൽ മേഖലകളുമായി ബന്ധപ്പെട്ടതുമായ ഉയർന്ന നിലവാരത്തിലുള്ള ഗവേഷണങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന പ്രധാന ജേണലാണ് L S M. Dermatology, oncology, urology, ophthalmology, surgery തുടങ്ങിയ വൈവിധ്യമാർന്ന ശാഖകളിലെ ഗവേഷണ ഫലങ്ങൾ ഇതിൽ പ്രസിദ്ധീകരിച്ചു വരുന്നു. ലേസറിന്റെയും ടിഷ്യൂകളുടെയും പ്രതിപ്രവർത്തനങ്ങൾ, ഫോട്ടോബയോളജി, ക്ലിനിക്കൽ പ്രക്രിയകൾ, രോഗികളുടെ സുരക്ഷ എന്നീ മേഖലയിലെ പുരോഗതികളെ പ്രതിപാദിക്കുന്ന പഠന പരീക്ഷണങ്ങളെ അക്കാദമിക തലത്തിൽ എത്തിക്കുന്ന പ്രമുഖ ജേണലിൽ ഒരു മലയാളിയുടെയും സംഘത്തിന്റെയും പരീക്ഷണ ഫലം മുഖലേഖനമായി വരുന്നത് വലിയ നേട്ടമാണ്. കൊടുങ്ങല്ലൂർ കറുകപ്പാടത്ത് സഫറുള്ളയുടെയും ജുമൈലയുടെയും മകനായ ഇർഫാൻ രണ്ടു വർഷം മുമ്പാണ് ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി അബുദാബിയിൽ ഒന്നര കോടി രൂപയുടെ ഫുൾ സ്കോളർഷിപ്പോടെ പഠിക്കാനെത്തിയത്. മികവുറ്റ പഠനവും അടുക്കും ചിട്ടയുമുള്ള പരിശീലനവും സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന എക്സ്റ്റൻഷൻ വർക്കുകളും കൃത്യതയാർന്ന ഡോക്യുമെന്റേഷനും ഉണ്ടെങ്കിൽ മലയാളി വിദ്യാർത്ഥികൾക്ക് വിദേശത്തെ ഉന്നത കലാലയങ്ങളിൽ ഫുൾ സ്കോളർഷിപ്പോടെ പഠിക്കാനാകുമെന്ന് ഇർഫാൻ അഭിപ്രായപ്പെട്ടു.